ബിജെപി കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ ബിജെപി സംസ്ഥാന നേതൃത്വത്തിനെ വെട്ടിലാക്കി പാർട്ടി മുൻ വക്താവ് എം എസ് കുമാറിന്റെ വെളിപ്പെടുത്തൽ. അനിൽ പ്രസിഡന്റായിരുന്ന സഹകരണ ബാങ്കിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണത്തിന് പിന്നാലെയായിരുന്നു അനിലിന്റെ ആത്മഹത്യ സംഭവിച്ചത്. ഈ സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്തവരിൽ തിരിച്ചടയ്ക്കാത്തത് തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കാർ തന്നെയാണെന്നും അതിൽ സംസ്ഥാന ഭാരവാഹികൾ വരെ ഉണ്ട് എന്നും എം എസ് കുമാറിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നവർ സഹകരിക്കാതെ മാറി നിൽക്കുന്ന സ്ഥിതി വന്നതുകൊണ്ട് കൂടിയാകാം പാവം അനിലിന് സ്വന്തം മക്കളെ വരെ മറന്ന് ഈ കടുംകൈ ചെയ്യേണ്ടി വന്നത് എന്നും കുമാർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളും ആയിരിക്കുമെന്നും ബി ജെ പി മുൻ വക്താവ് മുന്നറിയിപ്പ് നൽകുന്നു. അനിലിന്റെ സഹകരണ സംഘത്തിൽ വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പേര് വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുമെന്നും എം എസ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു വെളിപ്പാടകലെയാണ് സംസ്ഥാനം. ഗാസ യുദ്ധം മുതൽ പി എം ശ്രീ പദ്ധതി വരെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തേക്കാം. എന്നാൽ തിരുവനന്തപുരം നഗരസഭയിലെങ്കിലും ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളുമായിരിക്കും. വർഷങ്ങളായി ഞാൻ അറിയുന്ന അനിൽ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാവും മിടുക്കനായ ജനപ്രതിനിധിയും ആണ്. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ആ ചെറുപ്പക്കാരന് പാതി വഴിയിൽ ശരീരം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നത് അദ്ദേഹം ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പോയതുകൊണ്ടാണ്. അവസാന നാളുകളിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാകാവുന്ന മാനസിക സമ്മർദ്ദം എനിക്ക് ഊഹിക്കാൻ കഴിയും. സമാന സാഹചര്യത്തിലൂടെയാണ് ഞാനും കടന്നു പോകുന്നത്. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പലരും സഹകരണ മേഖലയിലും ഇടപെട്ടു പോകുന്നത്. പെട്ടെന്നാണ് കേരളത്തിൽ സഹകരണ രംഗം തകർന്നടിയുന്നത്. Karuvannur, Kandala, B S N L തുടങ്ങിയ സംഘങ്ങളിലെ വാർത്തകൾ പ്രവഹിച്ചതോടെ ചെറിയ സംഘങ്ങളിൽ പുതിയ നിക്ഷേപങ്ങൾ വരാതെയായി. ഞങ്ങളുടെ സംഘത്തിനെതിരെ വ്യക്തിവിരോധം കൊണ്ട് ചിലർ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്ത മാധ്യമങ്ങളിൽ കൊടുത്തതും അതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കാതെ ചില മാധ്യമങ്ങൾ അതൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ സംഘം തകർന്നു എന്ന് പ്രചരിപ്പിച്ച് വായ്പ എടുത്തവർ തിരിച്ചടവ് നിർത്തി. നിക്ഷേപകർ കൂട്ടത്തോടെ അവരുടെ നിക്ഷേപം പിൻവലിക്കാനും എത്തുന്നു. ഈ അവസ്ഥയെ അതിജീവിക്കാൻ കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നവർ സഹകരിക്കാതെ മാറി നിൽക്കുന്ന സ്ഥിതി കൂടി വന്നതുകൊണ്ട് കൂടിയാകാം പാവം അനിലിന് സ്വന്തം മക്കളെ വരെ മറന്ന് ഈ കടുംകൈ ചെയ്യേണ്ടി വന്നത്. കാശ് കൊടുത്ത് സഹായിക്കേണ്ട, പക്ഷെ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാനെങ്കിലും കഴിയുമായിരുന്നു. അതും ചെയ്തില്ല എന്നതാണ് പ്രധാനം. മരിച്ചു കഴിഞ്ഞ് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. വളരെ ആലോചിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. ഞാൻ കൂടിയുള്ള സംഘത്തിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും എന്റെ പാർട്ടിക്കാരാണ്. തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനവും അതേ പാർട്ടിക്കാർ തന്നെ. അതിൽ സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ, സെൽ കൺവീനർമാർ ഉൾപ്പെടെയുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് നമ്മുടെ സഹയാത്രികരായി കൂടി കേന്ദ്ര നേതാക്കളുമായി വരെ വലിയ അടുപ്പം സൃഷ്ടിച്ചെടുത്ത നേതാക്കളുമുണ്ട്. അവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും മടുത്തതുകൊണ്ട് അവരുടെ എല്ലാം പേരുകളും അവരടക്കേണ്ട തുകയും എല്ലാം എഫ് ബിയിലൂടെ വെളിപ്പെടുത്താൻ തീരുമാനിക്കുന്നു. അടുത്ത പോസ്റ്റ് ഈ പേരുകൾ കൊണ്ടുള്ളതാകും. ജീവിതത്തിൽ ഇന്നുവരെ ഒരു അഴിമതിയും നടത്തിയിട്ടില്ലാത്ത ഞാൻ ഇവരെയൊക്കെ സഹായിച്ചു പോയി എന്ന വലിയ തെറ്റിന് ഇന്ന് അനഭിമതനും വെറുക്കപ്പെട്ടവനും ആയി മാറി. ഒരു ഗുണപാഠം ഇതിൽ നിന്നൊക്കെ പഠിച്ചു. കഴിയുമെങ്കിൽ ആരെയും സഹായിക്കാതിരിക്കുക. ജീവിത സായാഹ്നത്തിൽ പുതിയ പാഠം പഠിച്ചിട്ട് എന്ത് കാര്യം? നിക്ഷേപം വായ്പയായി കൈപ്പറ്റി മുങ്ങി നടക്കുന്നവർ മാന്യന്മാരും ജനനേതാക്കളുമാകുന്ന ആ കളി ഇനി വേണ്ട. ജനങ്ങൾ അറിയട്ടെ. ഇവരെ മുൻനിർത്തി നഗരഭരണം പിടിക്കാൻ ഒരുങ്ങുന്ന നേതാക്കൾ തിരിച്ചറിയുക. ജനങ്ങൾ വിവേകമുള്ളവരും കാര്യങ്ങൾ തിരിച്ചറിയുന്നവരുമാണ്. അവർ വോട്ടർമാരുമാണ്. News desk Karma News.